ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട 15 സുപ്രധാന ആവശ്യങ്ങൾ നിരത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജീവൻ TV ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളിശ്ശേരിയിലേക്ക് തരം താഴുമ്പോൾ 3.5 കോടി മലയാളികളും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മലയാളിയുടെ ആവശ്യങ്ങൾക്കൊപ്പം അണിചേരാൻ നമ്മോടൊപ്പമുള്ള അതിഥികൾ 3 പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ Shri KM Roy, KPCC vice president advocate Lali Vincent, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ. ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഇന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വിഷയം മലയാളികൾ മാത്രമല്ല മൊത്തം ഇന്ത്യക്കാരും ആവശ്യപ്പെട്ടേക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. Indhana Vila നിർണ്ണയാധികാരം കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കണം. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും താഴേക്ക് പോകാത്ത ഉയരങ്ങളിലേക്ക് മാത്രം കുതിക്കുന്ന ഒന്ന് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും എപ്പോഴും. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ആണ് നമ്മുടെ മുന്നിൽ ഇന്നുള്ളത്. അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടോ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം. 2004 മെയ് മാസത്തിൽ പെട്രോളിൻ്റെ വില ഓർക്കുക, ലിറ്ററിന് 34 രൂപ 71 പൈസയായിരുന്നു. 2009 മെയ്യിൽ പെട്രോളിൻ്റെ വില ലിറ്ററിന് 44 രൂപ 72 പൈസയും. ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് 2004 മെയ്യിൽ ഒന്നാം UPA സർക്കാർ അധികാരത്തിലേറ്റ വർഷമായിരുന്നു. അന്ന് 34 രൂപ 71 പൈസ. 2009 മെയ് എന്ന് പറയുന്നത് രണ്ടാം UPA സർക്കാർ അധികാരത്തിലേറ്റ വർഷം. അപ്പോഴേക്കും ലിറ്ററിന് 44 രൂപ 72 പൈസ. ഏറ്റവും ഒടുവിൽ 2014 പെട്രോളിൻ്റെ വില ലിറ്ററിന് 76 രൂപയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഈ മൂന്ന് വിലകൾ തമ്മിലുള്ള വ്യത്യാസം വെച്ചുകൊണ്ട് വേണം നമ്മൾ കേന്ദ്ര സർക്കാർ പെട്രോളിൻ്റെ വില നിർണ്ണയ അധികാരം എണ്ണ കമ്പനികൾക്ക് നൽകിയതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കേണ്ടത്. ശ്രീ KM റോയിൽ നിന്ന് ആരംഭിക്കുന്നു. താങ്കൾ വണ്ടി ഓടിക്കുന്ന വ്യക്തിയാണോ? വാഹനം ഓടിക്കുന്ന വ്യക്തിയാണോ? സ്വയം ഡ്രൈവ് ചെയ്യുമോ?
ഉവ്വ.
പെട്രോൾ പമ്പിൽ കയറുമ്പോഴുള്ള മാനസികാവസ്ഥ എന്താണ്?
ഞാനത് സാധാരണ ഉപഭോക്താവിൻ്റെ പ്രശ്നമായിട്ടല്ല ഇത് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ സ്വകാര്യ എണ്ണ കമ്പനികൾ വന്നത്, സ്വകാര്യ എണ്ണ പര്യവേഷണം തുടങ്ങിയത്? ഇതാദ്യം നടപ്പാക്കിയത് ചൈനയിലാണ്. ചൈനയിൽ സ്വകാര്യ കമ്പനികൾക്ക്, സംരംഭങ്ങൾക്ക് എണ്ണ പര്യവേഷണം നടത്താനുള്ള എല്ലാ അധികാരവും കൊടുത്തു. ഞാൻ ചൈനയിൽ അവരുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ഷണം അനുസരിച്ച് ഏതാണ്ട് രണ്ടാഴ്ചക്കാലം സന്ദർശനം നടത്തിയപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചു, ഞങ്ങളുടെ ഇന്ത്യയിൽ ഇത് സ്വകാര്യ കമ്പനികൾക്ക് നൽകിയിട്ടില്ല, പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം പറയുന്ന ചൈനക്ക് എങ്ങനെ സ്വകാര്യ കമ്പനികൾക്ക് നൽകാൻ കഴിഞ്ഞു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയെ പോലെ തന്നെ ഒരു വലിയ മഹാരാജ്യമാണ് ചൈന. ചൈനയുടെ പല ഭാഗങ്ങളിലും എണ്ണ നിക്ഷേപങ്ങൾ ഉണ്ടാകാം, കാരണം ചൈനക്കും ഇന്ത്യയെ പോലെ തന്നെ വലിയ ചരിത്രമുണ്ട്. പക്ഷേ അവിടെ ഞങ്ങൾ പൊതുമേഖലയിലാണ് പര്യവേഷണം നടത്തേണ്ടതെന്നുള്ള നയം അവലംബിച്ചാൽ ഒരു 200 കൊല്ലത്തേക്ക് പര്യവേഷണം നടത്താനുള്ള പണം കിട്ടിയെന്ന് വരികയില്ല. എന്നും മാത്രമല്ല, ഏത് നിമിഷവും ഈ എണ്ണ എന്നുള്ളത് ഒരു ഇന്ധനമല്ലാതെ പുതിയൊരു ഇന്ധനം രംഗത്ത് വന്നുകൂടായികയില്ല. എണ്ണക്കൊരു വിലയില്ലാതായിത്തീരും. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട് 30 വർഷക്കാലത്തേക്ക് മാനവരാശിക്ക് ഉപയോഗിക്കാനുള്ള എണ്ണ മാത്രമേ ലോകത്തിലുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ വേറെ എണ്ണയെ തേടി പോകേണ്ടി വരില്ല. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഇവിടെ വന്ന് ആർക്കും പര്യവേഷണം നടത്താം, അതിൻ്റെ കൃത്യ റോയൽറ്റി അവർക്കും ബാക്കി ഞങ്ങൾക്കും കിട്ടുക. ഇന്ത്യയും ഇതുപോലെ സ്വകാര്യ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനുള്ള അടിസ്ഥാനം അതായിരുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിക്ഷേപം ഉണ്ടാകാം, അതിന് പണം മുടക്കാൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ല. അങ്ങനെയാണ് സ്വകാര്യ കമ്പനികളെ അംബാനി ഗ്രൂപ്പിനെയും ഒക്കെ അതിനുവേണ്ടി അനുവദിച്ചത്. അത് ചൂഷണം ചെയ്ത് അവരവരുടെ വില നിയന്ത്രണത്തിൽ ഒരു പങ്ക് വഹിച്ചു. എന്ന് മാത്രമല്ല, ഇന്ന് എണ്ണ പര്യവേഷണ കാര്യത്തിൽ പൊതുമേഖല ആധിപത്യം സ്ഥാപിക്കുന്നതിനെ പോലും അവർ ചെറുത്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിക്കടലിൽ സമുദ്രത്തിൽ എണ്ണ നിക്ഷേപമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, കാരണം ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചതാണ്. ആയിരക്കണക്കിന് കോടി രൂപ ഇതിനു വേണ്ടി പൊതുമേഖലയിൽ ഗവൺമെൻറ് മുടക്കുകയും ചെയ്തു. അതിനെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത് അംബാനി ഗ്രൂപ്പ് പോലെയുള്ള സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ അവർ പറയുന്നത് എണ്ണ നിക്ഷേപമില്ല എന്നാണ്. അപ്പോൾ അവർക്കൊരു ആധിപത്യമുണ്ട്. ആ ആധിപത്യം രാഷ്ട്രീയ പാർട്ടികളുടെ മേലുമുണ്ട്. ഇന്ത്യ ഭരിക്കുന്ന കോൺഗ്രസ് നയിക്കുന്നതായ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ മേലും BJP നയിക്കുന്നതായ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ മേലും അംബാനിക്ക് ഇന്ന് സ്വാധീനമുണ്ട്. അംബാനിയുടെ ദൃശ്യകരങ്ങൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ മാത്രമല്ല, ഇന്ത്യയിലെ മാധ്യമങ്ങളുടെ മേൽ പോലും അദൃശ്യമായുണ്ട്.
അതാണ് പ്രധാനം. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആം ആദ്മി പാർട്ടി പരസ്യമായ യുദ്ധം പ്രഖ്യാപിച്ചത് അംബാനി ഗ്രൂപ്പിനോടാണ് എന്ന കാര്യം ഓർക്കുക. ഇവിടെ ശ്രീ KM Roy പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന്, ഈ ചർച്ച എങ്ങോട്ട് പോകണമെന്ന ഒരു പ്രത്യക്ഷ സൂചന ശ്രീ KM റോയിയുടെ വാക്കുകളിലുണ്ട്. ഒന്ന്, നമ്മുടേത് മാത്രമായ എണ്ണ നിക്ഷേപങ്ങളെ കണ്ടെത്തി പര്യവേഷണം നടത്തി അതിൽ നിന്ന് നമ്മൾക്ക് സ്വയം പര്യാപ്തം നേടാൻ കഴിയുമോ? കഴിയുന്നതിനെ തുരങ്കം വയ്ക്കുന്നത് ഇവിടുത്തെ തന്നെ പ്രധാനപ്പെട്ട കുത്തക കമ്പനിയായ അംബാനി അടക്കമുള്ള കമ്പനികളാണ് എന്നുള്ള സൂചന. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മുടെ ഈ ചർച്ചയിൽ ഉടനീളം നിൽക്കണമെന്ന് കരുതുന്നു. ഒപ്പം ഈ ചർച്ചയിൽ ഉപകാരപ്പെടുന്ന ചില കണക്കുകൾ കൂടി നമ്മൾക്ക് നോക്കേണ്ടിയിരിക്കുന്നു. 2010 മാർച്ചിലാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ എക്സൈസ് തീരുവ കൂട്ടിയത്. 26,000 കോടി രൂപയുടെ അധിക ഭാരമാണ് അത് ജനങ്ങളിലുണ്ടാക്കിയത്.
അതേ 2010 ജൂൺ മാസം എത്തുമ്പോൾ കേന്ദ്ര സർക്കാർ പെട്രോളിൻ്റെ വില നിർണ്ണയ അധികാരം എണ്ണ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്തത്. അങ്ങനെ എണ്ണ കമ്പനികൾക്ക് നൽകാനുള്ള ന്യായീകരണമായി സർക്കാർ പറഞ്ഞത് എണ്ണ കമ്പനികൾ നഷ്ടത്തിലാണ്, നഷ്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ്. പെട്രോളിൻ്റെ വില നിർണ്ണയാധികാരം എണ്ണ കമ്പനികൾക്ക് നൽകിയ ശേഷം പെട്രോളിൻ്റെ വില 40 തവണ വർദ്ധിപ്പിക്കുകയുണ്ടായി. 2010-2013 കാലഘട്ടത്തിൽ രാജ്യത്തെ എണ്ണ കമ്പനികളുടെ നഷ്ടക്കണക്ക്, അവർ പറയുന്ന നഷ്ടക്കണക്ക് 1,61,029 കോടി രൂപയാണ്. പക്ഷേ 2012-2013 കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം എണ്ണ കമ്പനികളുടെ അറ്റാദായം, ONGC കമ്പനിയുടെ അറ്റാദായം 20,926 കോടി രൂപയാണ്. IOCയുടെ ലാഭക്കണക്ക് 5005.17 കോടി രൂപയാണ്. BPCLൻ്റേത് 2,642.9 കോടി രൂപയും. ഇതാണ് കണക്കുകൾ. അപ്പോൾ ഒരു ഭാഗത്ത് നഷ്ടക്കണക്ക് വരുന്നു, മറ്റൊരു ഭാഗത്ത് അറ്റാദായത്തിലുള്ള വലിയ ലാഭത്തിൻ്റെ കണക്കും നിൽക്കുന്നു. ഇതിനിടയിലാണ് എണ്ണ കമ്പനികൾ നഷ്ടത്തിലാണ് എന്ന വ്യാഖ്യാനം വരികയും അവർക്ക് വില അധികാരം നൽകുകയും ചെയ്യുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ,
ശ്രീ കെ എം റോയി സൂചിപ്പിച്ച പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം തന്നെ ഈ അംബാനിയെ പോലെയുള്ള വലിയ നിക്ഷേപകരുടെ മുമ്പിൽ, മൂലധന ശക്തികളുടെ മുമ്പിൽ അടിയറ വച്ചിരിക്കുകയാണ്. ആ കാര്യത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യമാണെങ്കിലും അതല്ല പുരോഗമന ജനാധിപത്യ സഖ്യമാണെങ്കിലും ഇനിയിപ്പോൾ ഉയർന്നു വരാൻ പോകുന്ന മൂന്നാം മുന്നണി അല്ലെങ്കിൽ മൂന്നാം ബദലാണെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ ജപ്പാനിൽ പുതിയ വ്യവസ്ഥയിലേക്ക് മാറി മുതലാളിത്തം വന്നപ്പോൾ അവിടെ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ, ആ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ BJP Congress പോലുള്ള രണ്ട് പാർട്ടികളെ സ്പോൺസർ ചെയ്തിരുന്ന അവിടുത്തെ രണ്ട് റൈവൽ ബിസിനസ് ഗ്രൂപ്പുകളായിരുന്നു. ഒരു കമ്പനിയെ ഒരു പാർട്ടിയെ സ്പോൺസർ ചെയ്ത് മിറ്റ്സുയി എന്ന് പറഞ്ഞ കമ്പനിയും മറ്റേതിനെ മിറ്റ്സുബിഷി കമ്പനിയുമായിരുന്നു. ഇപ്പോഴും അതിൽ വലിയ മാറ്റമൊന്നുമില്ല. ഈ രണ്ട് ബിസിനസ് ഗ്രൂപ്പുകൾ തമ്മിലുള്ള യുദ്ധമാണ് രാഷ്ട്രീയ യുദ്ധമായിട്ട് മാറിയത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു ദൈവാധീനമുള്ളത് രണ്ട് ഗ്രൂപ്പുകളെയും സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരേ മുതലാളിയാണ്, അത് അംബാനിയാണ്. അപ്പോൾ അംബാനിയുടെ താല്പര്യപ്രകാരമാണ് രാഷ്ട്രീയ പാർട്ടികൾ, എക്സിക്യൂട്ടീവ്, ഏത് ബ്യൂറോക്രസി എന്ന് നിയമനിർമ്മാണ സഭയിൽ അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്. മുരളി ദേവറയെ എണ്ണയുടെ മന്ത്രിയാക്കണം, പെട്രോളിയം മന്ത്രിയാക്കണമെന്ന് തീരുമാനിച്ചത് ആരാണ്? മൻമോഹൻ സിംഗ് അല്ല, സോണിയാഗാന്ധിയുമല്ല, അംബാനിയാണ്. മന്ത്രിമാരുടെ വകുപ്പ് നിശ്ചയിക്കുന്നത് മുതലാളിമാർ ഏറ്റെടുക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. ദേവറ അവസാനം ആരോപണ വിധേയനായി മാറിയപ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കുകയോ അദ്ദേഹത്തിൻ്റെ മകനെ മന്ത്രിയാക്കുകയും ചെയ്തു. ദൈവാധീനം കൊണ്ട് പെട്രോളിയം വകുപ്പ് കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പെട്രോളിയം വകുപ്പിൽ, കോമേഴ്സ് വകുപ്പിൽ, അങ്ങനെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ വകുപ്പുകളിലെ മന്ത്രിമാരെല്ലാവരും തന്നെ ഏത് പാർട്ടി ഏത് മുന്നണി ഭരിച്ചാലും ഇതുപോലെയുള്ള കുത്തകകളുടെ നോമിനികളായിരിക്കും. ഇതൊരു ഘടകമാണ്.
ഇത് രണ്ടും കേട്ട് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെയും കെ എം റോയിയുടെയും ഈ അഭിപ്രായങ്ങൾ കേട്ട് ഏറ്റവും കൂടുതൽ അസ്വസ്ഥയാകേണ്ടത്, മുഖത്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവേണ്ടത് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിനാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും സ്ഥാനാർത്ഥികൾ ആരാവണമെന്ന്, കോൺഗ്രസിൻ്റെ പോലും സ്ഥാനാർത്ഥികൾ ആരാവണമെന്ന് നിർണ്ണയിക്കുന്നത് പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും അംബാനിയാണ് എന്നുള്ളതൊരു വാസ്തവമാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ഉത്തരം വരും.
വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ജനാധിപത്യത്തിൻ്റെ ഒരു ദോഷവശവുമാണിത്. ജനാധിപത്യത്തിൽ അംബാനിയും ജനമാണ്, പ്രജയാണ്. അംബാനിക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അഭിപ്രായം പ്ലസ് പണം പ്ലസ് സ്വാധീനം സമം പവർ എന്ന് വരുന്ന ആ ഒരു ഇക്വേഷൻ ഉണ്ടായാൽ ഇത് വിഷമമാണ്.
മാറണം.
ഇത് ജനത്തിൻ്റെ അഭിപ്രായം, ജനത്തിൻ്റെ തീരുമാനം, ജനഹിതം, അതാണ് രാഷ്ട്രീയ പാർട്ടികൾ നോക്കേണ്ടത്. പകരം ജനഹിതത്തിൽ മിക്സ് ചെയ്യപ്പെടുന്നത് പണവും സ്വാധീനവും സമം പവറുമാകുമ്പോൾ പവർ പൊള്യൂട്ടഡ് ആയി പോകും. അത് സംഭവിക്കുന്നു എന്നുള്ളത് സാധാരണ ജനം മനസ്സിലാക്കി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ഒരു സാധാരണ വോട്ടർ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം. ഞാനിതിലൊട്ടും സന്തോഷിക്കുന്നില്ല.
സാധാരണ വോട്ടർ എന്ന നിലയ്ക്കപ്പുറം KPCCയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയിൽ എന്താണ് അഭിപ്രായം?
രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിലും കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്നുള്ള രീതിയിലും പാർട്ടി തലങ്ങളിൽ വളരെ ശക്തമായി തന്നെ ഇതൊരു നല്ല പ്രവണതയല്ല. ജനമാണ് അധിപതി, ബിസിനസ്സുകാരല്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെയും കയ്യിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച നാം നമ്മുടെ തന്നെ സ്വന്തം കമ്പനികളുടെ അടിമയാകുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
അല്ല, പക്ഷേ കേരളത്തിലെ ഒരു കോൺഗ്രസ് ഘടകത്തിൻ്റെ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ വേണമെങ്കിൽ ലാലു വിൽസനെ പറഞ്ഞൊഴിയാം, പൂച്ചക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യമല്ല.
അത്
ജനാഭിപ്രായം പ്രകടിപ്പിക്കണം. ഞാൻ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെയും വർക്കിംഗ് കമ്മിറ്റിയുടെയൊക്കെ മുമ്പിൽ ആര് നമ്മൾ താഴ്ത്ത ഘടകങ്ങളിൽ നിന്ന് തന്നെ അഭിപ്രായങ്ങൾ തുടങ്ങണം.
ശക്തമായ അഭിപ്രായങ്ങൾ ഉയർത്തണം.
ഇത് പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്ത് കാര്യം എന്നുള്ളതല്ല. പൊന്നുരുക്കുന്നതിൻ്റെ പുകയും മറ്റും ഏറ്റവും ആദ്യം എത്തുന്നത് അടുക്കളയിലാണ്. അടുക്കള പെട്രോളും ഡീസലിനും അപ്പുറം പാചകവാതകം ഇന്ധനം എന്ന് പറയുമ്പോൾ അതിൻ്റെ സമ്പൂർണ്ണമായ പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കുടുംബത്തിനകത്തെ സ്ത്രീകൾക്കാണ്. അതിലൊരു സ്ത്രീ വിരുദ്ധതയുണ്ടാവാം.
അല്ല,
അല്ലല്ല, ഞാൻ പാചകവാതകത്തിന്റെ വില കൂട്ടലിനോടും ആധാർ സബ്സിഡി ക്ലബ് ചെയ്യുന്നതിനോടും എതിരായി ശക്തമായ നിലപാടെടുത്ത ആളാണ്.
അല്ല, അത് മാത്രമല്ല, ഈ പെട്രോളിൻ്റെ വില എന്ന് പറഞ്ഞാൽ വേറെ ഏതിൻ്റെ വില പോലെയല്ല.
വളരെ ശക്തമായി മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചയാളാണ്.
പെട്രോളിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ, പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളുടെ വില കൂടും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും. കാരണം വാഹനങ്ങളിലാണ് ചരക്ക് കൊണ്ടുവരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം പുറമേ നിന്ന് കൊണ്ടുവരികയാണ്. ഓണം ഉണ്ണണമെങ്കിൽ അരി ആന്ധ്രാപ്രദേശിൽ നിന്ന് വരണം, പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരണം. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കോഴി ചിക്കൻ കഴിക്കണമെങ്കിൽ അത് തമിഴ്നാട്ടിൽ നിന്ന് വരണം. എന്ത് സാധനം കേരളത്തിന് പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുന്നത് കേരളം തെക്കേറ്റത്തെ സംസ്ഥാനമാണ്. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത് കുത്തകൾക്ക് അടിയറ വെക്കുന്നതിന് KPCCക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇത് പറയാൻ ഞാൻ പറയട്ടെ, ഇത് ഇപ്പോൾ ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥയൊന്നുമില്ലല്ലോ.
അല്ല, വളരെ ശക്തമായി തന്നെ ഞാൻ എതിർത്ത് പറഞ്ഞയാളാണ്.
1975 അടിയന്തരാവസ്ഥ, ആഭ്യന്തര അടിയന്തരാവസ്ഥ നിൽക്കുകയും എന്താണ് ജീവിക്കാനുള്ള അവകാശം വരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ശ്രീ AK Antony അന്ന് അദ്ദേഹം KPCC പ്രസിഡന്റാണ്. അദ്ദേഹം ഗുവാഹട്ടിയിൽ പോയി AICC മീറ്റിംഗിൽ പ്രസംഗിച്ചു. നെഹ്റുവിൻ്റെ പാതയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി പിന്മാറുന്നത് ദുഃഖകരമാണ്. അടിയന്തരാവസ്ഥ എക്കാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോകരുത്. അടിയന്തരാവസ്ഥയുടെ മറവിൽ ചില രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥന്മാരും അധികാര ദുർവിനിയോഗം നടത്തുകയാണെന്ന് പറഞ്ഞ ധീരമായ ഒരു നിലപാട്. ആ കസേരയിലാണ് ഇന്നിപ്പോൾ ലാലി ചേച്ചി ഇരിക്കുന്നത്. ചേച്ചിക്ക് അത് പറയാനുള്ളൊരു ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വമുണ്ട്.
ലാലിച്ചേച്ചി, അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഭാഷയിൽ ലാലിച്ചേച്ചി അത് പറയുമോ? ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന ഒരു ഉത്തരം BJPയും ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള നിരുത്തരവാദപരവും നിസ്സംഗവുമായ ഒരു ഉത്തരത്തിന് പകരം വിമർശനപരമായി, അങ്ങേയറ്റം വിമർശനപരമായി ഒരു കേരളത്തിലെ ഒരു കുടുംബനാഥ കൂടി എന്നുള്ള നിലയിൽ അഡ്വക്കേറ്റ് ലാലി വിൻസെൻറ്റിന് ഈ വിഷയത്തിൽ അംബാനിക്കെതിരെ ഒരു നിലപാടെടുക്കാൻ കഴിയാത്ത പാർട്ടിയിലാണല്ലോ ഞാൻ നിൽക്കുന്നത് എന്ന രീതിയിൽ വിമർശനപരമായി സ്വയം പറയാൻ കഴിയുമോ എന്ന് നമ്മൾ കാത്തിരിക്കുന്നു.
പറഞ്ഞു.
ഇടവേളയ്ക്ക് ശേഷം ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ ഓർക്കുക, നമ്മുടെ വിഷയം പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും അടക്കം വില നിർണ്ണയ അധികാരം കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കണം എന്നതാണ്. നേരത്തെ നമ്മൾ ഈ വിഷയത്തിൽ സംസാരിച്ച പ്രമുഖരായ വ്യക്തിത്വങ്ങളെല്ലാം നമ്മോടൊപ്പം തുടരുന്നു. പ്രധാനപ്പെട്ട ഒരു സംഭാഷണത്തിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. പ്രമുഖ സാമൂഹ്യ ശാസ്ത്ര പ്രവർത്തകനായ ശ്രീ CR Neelakantan എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന്?
പെട്രോളിൻ്റെ വില എന്ന് പറയുന്നത്, ഗ്യാസിൻ്റെ വില എന്ന് പറയുന്നത് വളരെ നിർണായകമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അത് കമ്പോളത്തിലെ കയറ്റിറക്കങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല. ഇത്രയും നിർണായകമായ വസ്തുക്കളൊക്കെ തന്നെ നിയന്ത്രിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. സർക്കാരാണത് ചെയ്യേണ്ടത്. അഡ്മിനിസ്ട്രേറ്റീവ് പ്രൈസ് മെക്കാനിസം എന്ന് പറയുന്ന പഴയ സംവിധാനം അത് അതുപോലെ നിലവിൽ വരണം എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാവില്ല. ഇവർ പറയുന്നത് കള്ളത്തരമാണ്. കാരണം ഓയിൽ കമ്പനികൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൊള്ളലാഭം ഉണ്ടാക്കുന്ന കമ്പനികളാണ്. ഇപ്പോൾ ഈ ഇമ്പോർട്ട് പാരിറ്റി തുടങ്ങിയ പല പേരുകളിൽ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നവൻ്റെ തുല്യമായ വില ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് കൊടുക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ. ഈ വിലകൾ നിർണായകമായി അതിൻ്റെ ഏറ്റവും നിയന്ത്രിക്കാൻ കഴിയുന്നത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അതിൻ്റെ വില നിയന്ത്രിച്ച് റേഷനിങ് അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ചും പൊതുഗതാഗതത്തിനുള്ള എണ്ണ എങ്കിലും സർക്കാർ നിയന്ത്രിത വിലയ്ക്ക് നൽകാറാകണം.
ഇന്ധനങ്ങളുടെ വില നിർണ്ണയിക്കാനുള്ള പൂർണ്ണമായ അധികാരം കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. ആ ബാധ്യതയിൽ നിന്ന്, ആ കടമയിൽ നിന്ന്, ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് സമർത്ഥമായി രക്ഷപ്പെടാനുള്ള ഒരു സൂത്രവിദ്യ എന്നുള്ള നിലയിലാണ് പെട്രോളിയം കമ്പനികൾക്ക് വില നിർണ്ണയ അധികാരം നൽകിയത് എന്നാണ് കണക്കുകൾ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ശ്രീ CR നീലകണ്ഠൻ്റെ ഈ വാക്കുകൾക്കൊപ്പം തന്നെ അവർ പെട്രോളിയം കമ്പനികൾ പറയുന്ന നഷ്ടക്കണക്കും യാഥാർത്ഥ്യവും എന്താണ് എന്ന് നമ്മൾക്ക് ആലോചിക്കേണ്ടി വരും. എണ്ണ കമ്പനികളെ നഷ്ടത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ വില നിർണ്ണയ അധികാരം അവർക്ക് വിട്ടുകൊടുത്തത്. എണ്ണ കമ്പനികൾ ഭീമമായ അണ്ടർ റിക്കവറി നഷ്ടബാധ്യത ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട് എന്നതാണ് വ്യാഖ്യാനവും. അതുവഴി എണ്ണ കമ്പനികൾക്ക് വൻതോതിലുള്ള നഷ്ടമുണ്ടാകുന്നു എന്നുള്ള പ്രചാരണവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പ്രചരിപ്പിക്കുന്ന ഈ അണ്ടർ റിക്കവറി ബാധ്യതയും യഥാർത്ഥ നഷ്ടവും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ ശ്രീ ലാലി വിൻസെൻ്റ് ഒരു മറുപടി നമ്മൾക്ക് നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയുണ്ടായി. ആ മറുപടി പ്രസക്തമാകുന്നത് ആം ആദ്മി പാർട്ടി മാത്രമാണ് ഇത്രയും കാലത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും പ്രത്യക്ഷ രൂപത്തിൽ പേര് പറഞ്ഞ് വെല്ലുവിളിച്ചത്.
അംബാനിയെ പേര് പേര് പറഞ്ഞ് എതിർത്തത്.
എന്തു പറയും?
മഹാത്മാഗാന്ധിയുടെ ഒരു വാക്കുണ്ട്, ഞാൻ സത്യം പറയുകയും ശക്തമായി തെറ്റുകളെ എതിർക്കുകയും ചെയ്യുമ്പോൾ പല ശബ്ദങ്ങളുടെ ഇടയിൽ എൻ്റെ ശബ്ദം മുഴങ്ങി കേൾക്കാതെ പോയാലും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു ദിവസമുണ്ടാകുമെന്ന്. ഞാൻ ആ വാക്കാണ് കോട്ട് ചെയ്യുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ ശബ്ദങ്ങളാണെങ്കിൽ ആ ശബ്ദം ജനങ്ങളുടെ മനസ്സിൽ അനുരണനങ്ങൾ ഉണ്ടാക്കണം. ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പഠിക്കണമെന്നാണ് ഞങ്ങളോട് AICCയുടെ വൈസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങൾ പഠിച്ചേ പറ്റൂ. ഒരു കമ്പനിക്ക് ഈ ജനത്തെ മുഴുവൻ അടിയറവ് പറയണോ? കമ്പനിയെ ഗവൺമെന്റ് നിയന്ത്രിച്ച് ജനത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണമോ? തീർച്ചയായിട്ടും ജനത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കമ്പനിയെ നിയന്ത്രിക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം. Oil and natural gas regulatory authority എന്നൊരു അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റിയുടെ വീറ്റോ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കണം. എണ്ണ കമ്പനികളുടെ നഷ്ടനികത്തലല്ല നമ്മുടെ ജോലി. ഇവിടെയുള്ള ജനത്തിന് സുഖമായ ജീവിതം, ഭക്ഷണം, വെള്ളം, യാത്രാ സൗകര്യം മുതലായ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കലാണ് നമ്മുടെ ജോലി. കമ്പനി നഷ്ടമില്ലാതെ നോക്കണമെങ്കിൽ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ ലാഭത്തിൽ ജനങ്ങളെ സേവിക്കാൻ തയ്യാറാകണം. കമ്പനി ഒരു ലാഭം കൊയ്തുകൊണ്ട് ജനങ്ങളെ മുതലെടുക്കുന്ന ഒരു ചൂഷണ സമ്പ്രദായത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചേ മതിയാവൂ. വളരെ ശക്തമായി തന്നെ ഈ കാര്യത്തിൽ പ്രതികരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എണ്ണ കമ്പനികൾ ലാഭം കൊയ്യുന്നോ നഷ്ടം കൊയ്യുന്നോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ജനാധിപത്യ രാജ്യത്ത് ജനം സ്വസ്ഥമായി ശാന്തമായി സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കാതെ ജീവിക്കുന്നോ എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യാൻ കഴിയുമോ അത് ഗവൺമെന്റിനെ കഴിയുള്ളൂ. എണ്ണ കമ്പനികളുടെ അടിമയായി ഭരിക്കുന്ന ഗവൺമെന്റ് പോയാൽ ഗവൺമെന്റിന് സ്വന്തമായി ഉത്തരം പറയാൻ കഴിയില്ല. വിക്രമാദിത്യന്റെ ചുമലിലെ വേതാളത്തിന്റെ അവസ്ഥ വരും.
അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന് എപ്പോഴും ഉപമകൾ, ബൈബിളിൽ നിന്നുള്ള കഥകൾ, മഹാഭാരതത്തിൽ നിന്നുള്ള കഥകൾ വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു രീതിയാണ് കാണുന്നത്. ഇതിൽ പെട്രോളിയം കമ്പനികൾ ലാഭമുണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ലെന്നും ജനതയ്ക്ക് അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നമെന്നും അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് പറയുകയുണ്ടായി.
ചരിത്രം
പക്ഷേ ജനതയ്ക്ക് അർഹമായ കാര്യങ്ങളിൽ നിന്ന് ലാഭം പെട്രോളിയം കമ്പനികൾ ഉണ്ടാക്കിയെടുക്കുന്നു. അത്തരത്തിൽ ലാഭമുണ്ടാക്കുന്ന അംബാനി അടക്കമുള്ള വൻകിട കുത്തക കമ്പനികൾ ഇന്ത്യയുടെ പരമാധികാരത്തെ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയായി തീരുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത്തരമൊരു പ്രശ്നത്തെ ഏറ്റവും ധീരമായി നേരിടാൻ ശ്രമിച്ച ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ആ വാർത്ത ആദ്യമായി വായിച്ചപ്പോൾ, അറിഞ്ഞപ്പോൾ ഒരു പത്രപ്രവർത്തകൻ കൂടിയായ ശ്രീ KM റോയിക്ക് എന്താണ് തോന്നിയത്?
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ എണ്ണ കമ്പനികൾക്ക് വേറൊരു പ്രാമുഖ്യം നിങ്ങൾ നൽകിയേ തീരൂ. ഈ എണ്ണ കണ്ടെത്താൻ അവർ മുടക്കുന്ന കോടിക്കണക്കിന് രൂപ, 50,000 കോടി രൂപ മുടക്കി പര്യവേഷണ ഗവേഷണം നടത്തിയിട്ട് എണ്ണ കണ്ടില്ല എന്ന് വരും. അതിൻ്റെ ആ മുതൽ മുടക്കൊക്കെ നമ്മൾ കാണുന്നില്ല. നമ്മളൊക്കെ സംസാരിക്കുന്നത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കിണറ്റിൽ കിടക്കുന്ന പോലെ എണ്ണ കിടക്കുന്നു, കോരിക്കൊണ്ടുവന്ന് അംബാനി വിൽക്കുന്നു, കോരിക്കൊണ്ടുവന്ന് ഏജൻസി വിൽക്കുന്നല്ല. കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ നടത്തിയതിന് ശേഷമാണ് അവർ ഈ എണ്ണ കണ്ടെത്തുന്നത്. ആ യാഥാർത്ഥ്യം നമ്മൾ ഒന്ന് മനസ്സിൽ കാണണം. അത് പലപ്പോഴും അങ്ങനെയല്ല,
കിട്ടിയ എണ്ണയുടെ കണക്ക് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. കിട്ടാത്തത്, ശ്രമിച്ചത്, അതിനുവേണ്ടി നടത്തിയ യത്നം.
കിട്ടുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും മുതൽ മുടക്കി കഴിഞ്ഞാൽ പോലും 30 കൊല്ലം കഴിഞ്ഞാൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ 25 കൊല്ലം കഴിഞ്ഞാൽ പച്ചവെള്ളം കൊണ്ട് കാർ ഓടുന്ന സ്ഥിതി വന്നാൽ മുടക്കിയ പണം മുഴുവൻ അവിടെ കിടന്നു. പെട്രോളിൻ്റെ വില 5 രൂപയായാൽ ആരെങ്കിലും അവർക്ക് കൊടുക്കുമോ? ഇതിലൊക്കെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വളരെ സങ്കീർണമായ ഘടകങ്ങളുണ്ട്. പക്ഷേ ഈ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു നിയന്ത്രണമാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ മുടക്കാൻ പണമില്ലാത്തത് കൊണ്ട് അവർക്ക് കീഴടങ്ങിയിരിക്കുകയാണ്. പക്ഷേ സമ്പൂർണ്ണമായും കീഴടങ്ങിയതാണ് ഇവിടെ വന്ന തെറ്റ്. അവർക്ക് കീഴടങ്ങാതെ നിവൃത്തിയില്ല എന്നുള്ള എൻ്റെ അഭിപ്രായമാണ്. ആ റിസ്ക്
ഇതിൽ നമ്മൾക്ക് ഫേസ്ബുക്ക് അടക്കമുള്ള മാധ്യമങ്ങളിൽ ഈയിടെ വന്ന ഒരു കഥ, വളരെ ചെറിയൊരു കഥ. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി പെട്രോൾ പമ്പിലേക്ക് അയാളുടെ കാറുമായിട്ടെത്തുന്നു. അവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി ചെല്ലുന്നു. 20 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ പെട്രോൾ കൊടുക്കുന്ന പമ്പിലെ ആൾ ചോദിച്ചു, 20 രൂപയ്ക്കോ? അതെങ്ങനെയാണ് അടിക്കാൻ കഴിയുക? 20 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അല്ല, വണ്ടി ഓടിക്കാനല്ല, ആ പെട്രോൾ ഒഴിച്ചിട്ട് കാറ് കത്തിച്ച് കളയാൻ എന്നാണ്. ഇത് വളരെ ചെറിയൊരു കഥയാണ്. ഇത്തരത്തിൽ ഉള്ള കഥ എഴുതിയിടാൻ തോന്നുന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ മുന്നിൽ വൻകിട കമ്പനികൾ, പെട്രോളിയം കമ്പനികൾ അതിനു വേണ്ടി നടത്തുന്ന പര്യവേഷണങ്ങൾ, ഖനന പ്രക്രിയകൾ, അതിനുവേണ്ടി ചെലവിടുന്ന തുക, അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടം, അതൊന്നും ആലോചിക്കാനോ അതിനെക്കുറിച്ചോർത്ത് വിചാരപ്പെടാനോ സാധാരണക്കാരനായ ഒരു വ്യക്തി കഴിയില്ല. അപ്പം അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ പ്രശ്നത്തെ എങ്ങനെ സമീപിക്കാം?
പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ഈ ബൂർഷ്വാസിയുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ളൊരു മാറ്റമാണ്. ഈ മുതലാളിത്തം അല്ലെങ്കിൽ മൂലധന ശക്തികൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ട്. ഇപ്പോൾ ടാറ്റ, ബിർള മുതലായ വ്യവസായികൾ അവർ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, ദേശീയ സമരത്തിന് പിന്തുണ നൽകിയവരാണ്. അവരുമായി കൈകോർത്തുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു കെയ്നീഷ്യൻ തിയറി ഉപയോഗിച്ച് മിക്സഡ് എക്കോണമി ഉണ്ടാക്കി. പക്ഷേ ടാറ്റക്കോ ബിർളക്കോ ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യമായ പ്രതിബദ്ധത ഉണ്ടായിരുന്നു. ഇപ്പോൾ ജാംഷഡ്പൂർ എന്ന് പറഞ്ഞ് ഉരുക്ക് വ്യവസായ നഗരം നിർമ്മിക്കുമ്പോൾ വെറും ലാഭത്തിന് വേണ്ടിയിട്ടല്ല ടാറ്റ അത് ഉണ്ടാക്കി. ജാംഷഡ്ജി ടാറ്റ അല്ലെങ്കിൽ JRD Tata, Ratan Tata, അവരാരാണെങ്കിലും അതിനൊരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരുന്നു. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ അവരുടേതായ ഒരു പങ്ക് അവർ വഹിക്കുന്നു. അവർ ലാഭത്തിന് വേണ്ടിയാണ് നടത്തിയത്. പക്ഷേ ലാഭം മാത്രമായിരുന്നില്ല. അംബാനിയോട് ജിൻഡാലിൻ്റെ ഉദ്ദേശം അതല്ല, അവർ ലാഭത്തിൽ മാത്രമേ നോക്കുന്നു. അവർക്ക് രാജ്യത്തോട് യാതൊരു ഉത്തരവാദിത്വമില്ല, രാജ്യത്തിന് അവരോടാണ് ഉത്തരവാദിത്വം എന്നവർ വിശ്വസിക്കുന്നു.
ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഒട്ടും തന്നെയില്ല. അത് പ്രധാനമായ പ്രശ്നമാണ്.
ഒട്ടും തന്നെയില്ല. അത് കട്ട്രോട്ട് കച്ചവടമാണ്, കഴുത്തറപ്പൻ ബിസിനസ്സാണ്.
കഴുത്തറപ്പ്
അതുകൊണ്ടല്ലേ ടാറ്റ എത്രയോ ലളിതമായിട്ട് സാധാരണക്കാരായിട്ടാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം മറ്റ് സംവിധാനങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോഴും വളരെ ലളിതമായിട്ട് ഒരു വ്യവസായിയിൽ ഇപ്പോൾ ഈവൻ അസീം പ്രേംജി പോലും എത്രയോ ലളിതമായിട്ടാണ് ജീവിക്കുന്നത്. എത്രയോ വലിയ സമ്പന്നനാണല്ലേ അദ്ദേഹം. ബിസിനസ് ക്ലാസ്സിൽ ആണ് യാത്ര ചെയ്യുന്നത്, സാധാരണ ഇടത്തരം ഹോട്ടലുകളിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സൂട്ടുകളൊക്കെ രാജ്യത്ത് തന്നെ ഉണ്ടാക്കുന്നതാണ്. പ്രേംജിക്ക് പോലും ഒരു ലാളിത്യമുണ്ട്, വിപ്രോയുടെ ഉടമസ്ഥനാണ്. പക്ഷേ അംബാനി താമസിക്കുന്നത് എത്ര നിലയുള്ള കെട്ടിടത്തിലാണ്?
അല്ല ജയശങ്കർ, പക്ഷേ
അംബാനി താമസിക്കുന്ന വീട്ടിലെ അതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ആ കെട്ടിടത്തിൽ എത്ര പേര് താമസിക്കുന്നുണ്ട്?
200-ഓ 300-ഓ മുറികളുള്ള ഒരു വീട്ടിൽ എത്ര പേർ താമസിക്കുന്നു എന്നുള്ള ചോദ്യം ഒരു സാധാരണക്കാരന് ചോദിക്കാൻ തോന്നുന്നത് അവൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടുന്ന വലിയ അമർഷത്തിൽ നിന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സംഗതയിൽ നിന്നുമാണ്. നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ ഇതാണ്. പെട്രോളിയം കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന വില നിർണ്ണയ അധികാരം തിരിച്ച് കേന്ദ്ര സർക്കാർ എടുക്കാൻ കഴിയുമോ? ഒന്ന്. നമ്മുടേതായ ഖനന പര്യവേഷണങ്ങൾക്ക് സാധ്യതയുണ്ടോ നമ്മുടെ രാജ്യത്ത്? ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലൂടെയാണ് നമ്മൾക്ക് അവസാന ഘട്ടത്തിലേക്ക് പോകേണ്ടത്. ഇടവേളയ്ക്ക് ശേഷം ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ എത്തുന്നു. തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള സാധ്യതയാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ മുന്നോട്ട് വെച്ച വിഷയം Indhana Vila നിർണ്ണയാധികാരം കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കണം എന്നുള്ളതാണ്. തിരിച്ചെടുക്കാൻ കഴിയുമോ? എന്താണ് അതിന് ചെയ്യാൻ വേണ്ടി കഴിയുക? മറ്റു മാർഗങ്ങൾ എന്തൊക്കെയുണ്ട് പ്രശ്ന പരിഹാരത്തിന്? അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്.
ഒറ്റ മാർഗമേ ഉള്ളൂ, വില നിയന്ത്രണ അധികാരം ഗവൺമെൻറ് തിരിച്ചെടുക്കണം. റെഗുലേറ്ററി അതോറിറ്റിയിലെ ഫൈനൽ വേർഡ് ഗവൺമെൻറ്റിൻ്റേതായിരിക്കണം. ഇവിടുത്തെ ജനത്തിൻ്റെ ആവശ്യവും അത് തന്നെയാണ്. എന്ന് വെച്ച് എണ്ണ കമ്പനികളെ നിരുത്സാഹപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അതാണ് ഇതിനുള്ള പരിഹാരം. ജനത്തെ കഷ്ടപ്പെടുത്തിക്കൊണ്ട്, ജനത്തിൻ്റെ യാത്രയെയും നിത്യജീവിതത്തെയും കഷ്ടപ്പെടുത്തിക്കൊണ്ട്, അവരെ ആശങ്കയിൽ ആഴ്ത്തിക്കൊണ്ട് എണ്ണ കമ്പനികൾ വളർന്ന് ഭീമാകാരമായി മാറുകയും ഗവൺമെൻറ്റിനെ ഭരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ജന ആധിപത്യം നിലനിൽക്കണം.
ജനാധിപത്യം നിലനിൽക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആവശ്യം എന്നുള്ള നിലയിൽ Indhana Vila നിർണ്ണയാധികാരം കേന്ദ്ര സർക്കാർ തിരിച്ചെടുക്കണം എന്ന ആവശ്യം കോൺഗ്രസിൽ നിന്നകത്തുപോലും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം എന്നുള്ള നിലയിലാണ് നമ്മൾക്ക് ഈ സംഭാഷണത്തെ ആഹ്ലാദപൂർവ്വം അവസാനിപ്പിക്കാൻ കഴിയുക. അതിന് തുടർച്ചയുണ്ടാവണമെങ്കിൽ എല്ലാ മലയാളികളും എല്ലാ രാഷ്ട്രീയ നേതൃത്വവും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിത്തീരുന്നു. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ വരും തലമുറയോട് നാം ചെയ്യുന്ന അപരാധമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. നാളെ ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ജനകീയ ആവശ്യവുമായി നമ്മൾ തിരികെയെത്തും. നമസ്കാരം.